Hi, നമസ്കാരം. Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തള്ളിമറിക്കലൊന്നുമില്ലാതെ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള bazooka bazooka നമ്മുടെ മുമ്പിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സിനിമയുടെ ഒരു പ്രീ റിലീസ് ടീസർ ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇറങ്ങുമെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഈ സിനിമയുടെ ഒരു പോസ്റ്ററും കൂടെ mammootty പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നമ്മുടെ ഗൗതം വാസുദേവൻ മേനോൻ ചെയ്യുന്ന ബെഞ്ചമിൻ എന്നൊരു പോലീസുകാരന്റെ വേഷത്തിലാണ് ഇതിനകത്ത് ഗൗതം വാസുദേവൻ മേനോൻ എത്തുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു ട്രെയിലറും ടീസറൊക്കെ കണ്ടപ്പോൾ നമുക്ക് അതിനകത്ത് ഒരു ചെറിയൊരു സംഭവം മനസ്സിലായിട്ടുണ്ട്. അതായത് ഈ ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ഈ പോലീസ് കഥാപാത്രം, ഗൗതത്തിന്റെ കഥാപാത്രവും mammookkaയും തമ്മിൽ എന്തൊക്കെയോ ചെറിയ ലിങ്ക് അതിനകത്തുണ്ട് എന്ന് മനസ്സിലാവുന്നു. കാരണം പുള്ളിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഗൗതം വാസുദേവനാണ്. അപ്പൊ ഇന്നലെ വേറൊരു സംഭവം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. Get ready for the ultimate game, advance booking open now. അതിൻ്റെ ഒരു പോസ്റ്റർ mammookkaടെ വന്നിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലേ? കിട്ടുമായിരിക്കും കേട്ടോ, വേറെ ലെവലായിരിക്കും. എന്താണെങ്കിലും ഇപ്പൊ ഈ പ്രീ ടീസർ എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ആകാംക്ഷയിലാണ്. നമ്മൾ ഓൾറെഡി ട്രെയിലറും ടീസറൊക്കെ കണ്ടതാണ്. ടീസറിനെക്കാട്ടി ട്രെയിലറിനെക്കാട്ടി എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയ ടീസർ തന്നെയായിരുന്നു. കാരണം അതിനകത്ത് mammookkaടെ ആ ഒരു സ്റ്റൈലിഷും ഒക്കെ. അതോടൊപ്പം തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഉണ്ട്. അതിന്റെ റിയാക്ഷൻ വീഡിയോ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും. സിനിമയുടെ അണിയറ പ്രവർത്തകരാരും, ഇതിന്റെ ഡയറക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ mammookka ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, ഈ സിനിമയെ കുറിച്ചിട്ട് വലിയ രീതിയിലുള്ള ഹൈപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തള്ളലോ പിടിക്കലോ ഒന്നും ഇല്ല. നോർമലായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. നിങ്ങൾക്കറിയാം, നോർമലായിട്ട് mammookkaടെ തിയേറ്ററിൽ വന്നിട്ടുള്ള പല സിനിമകളും ബോക്സ് ഓഫീസ് ഹിറ്റാണ് എന്നുള്ളതറിയാം. അതുപോലെ തന്നെ ഇതും സൈലന്റ് ആയിട്ട് വന്നിട്ട് വയലന്റ് ആകും, ഇത് കത്തിക്കേറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ നമ്മൾ കാത്തിരിക്കുന്ന പ്രീ ടീസർ എത്താൻ സമയമായിട്ടുണ്ട്. എന്താണ് എന്ന് നോക്കാം. അപ്പോൾ കാത്തിരുന്ന ആ ഒരു സാധനം എത്തിയിട്ടുണ്ട്, കണ്ടു നോക്കാം.
നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ മുന്നിൽ ശത്രുക്കളെ കണ്ടാൽ ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മൾ തിരഞ്ഞെടുത്ത വഴിയും ദിശയും കൃത്യമാണ്.
മോനെ ഇത് കത്തും. bazooka.
അല്ല, ശരിക്കും നിങ്ങളാരാ? നിങ്ങളാരാ?
അല്ല ശരിക്കും നിങ്ങളാരാ? അപ്പൊ അത് അറിയണമെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഒമ്പത് മണി വരെ നമ്മൾ കാത്തിരുന്നേ പറ്റത്തുള്ളൂ. എങ്ങനെയുണ്ട് സാധനം? കിട്ടുമല്ലേ? ടീസർ ട്രെയിലർ നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടി കുറച്ചും കൂടെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ടാണ് ഈ ഒരു സാധനം വന്നിരിക്കുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ടത് കാരണം ഇതിൻ്റെ കളർ ഗ്രേഡിങ്, അതുപോലെ തന്നെ ബി ജി എം, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ പൊളിയാണ് കേട്ടോ. പിന്നെ mammookkaയെ കാണിക്കുന്ന ആ ഒരു രണ്ട് ദിവസം ഇത് പിന്നെ നേരത്തെ ഒരു പിന്നെ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളിലുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ mammookkaയുടെ ഒരു ഇൻട്രോ അല്ല ഇതിനകത്ത് കാണാൻ പോകുന്ന, പല ഇൻട്രോ കാണാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ആ ബാക്ക് കാലുകൊണ്ടുള്ള ഒരു കിക്ക് കണ്ടാ ഒന്നും പറയാറില്ല. ഇത് തിയേറ്റർ പൂരപ്പുറം പാക്കും. കാരണം ഇത്രയും ദിവസം നമ്മൾ സിനിമ ഇറങ്ങുന്നതിന് ഏതാണ്ടും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ നിൽക്കുമ്പോൾ പോലും ഇത്രയും ഒരു ഹൈപ്പുള്ളൊരു സാധനം വന്നിട്ടില്ല. പക്ഷെ ഇത് വേറെ ലെവലാണ്. ഞാൻ പറയുന്നില്ല, ബാക്കിയെല്ലാം നമുക്ക് തിയേറ്ററിൽ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം. mammookkaയുടെ സ്റ്റൈലിഷ് കഥാപാത്രം ഇത് പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്. കാരണം ഈ ഒരു പ്രീ ടീസർ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ അതിനകത്ത് പറയുന്ന ചില ഡയലോഗ് പോർഷനൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെമ്മറി വരത്തുള്ളൂ. പക്ഷേ എന്തിനാണോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് അത് നടന്നിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു പ്രീ ടീസർ നിങ്ങൾക്ക് ട്രെയിലറും ടീസറും കണ്ടതിനെക്കാട്ടും നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പൊളിയായിരിക്കും കേട്ടോ, തീയായിരിക്കും. ഇത് ഫയർ, mammookka ഫയർ ആവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഗംഭീര സാധനം, ഗംഭീര സാധനം. ഇതുവരെ ഇറക്കിയ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ഗംഭീര സാധനം. ഒരു മിനിറ്റും ഇരുപത്തേഴ് സെക്കൻഡേ ഉള്ളൂ ഈ ഒരു പ്രീ ടീസർ. പക്ഷേ ഈ സമയത്ത് അത് ഇറക്കി വിട്ടത് നന്നായി. എനിക്കൊന്ന് ഇന്നലെ ഇത് ഇറക്കി വിട്ടിരുന്നെങ്കിൽ യൂട്യൂബിൽ കുറച്ചും കൂടെ കത്തിക്കേറി. കാരണം ഇനിയിപ്പം തിയേറ്ററിലേക്ക് സിനിമ എത്താൻ വേണ്ടി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ബുക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ ഫാസ്റ്റ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് പിള്ളേർക്കിടയിലൊക്കെ ഒരു ചെറിയ ഒരു ആവേശം ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധനമാണ് ഇപ്പോൾ ഇട്ട് തന്നിരിക്കുന്നത്. അപ്പം സൈലന്റ് ആയിട്ട് വന്നിട്ട് നമ്മൾ വയലന്റ് ആയിട്ട് കത്തിക്കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, നോ ഡൗട്ട്. നിങ്ങൾ ടിക്കറ്റ് എടുത്തോ, സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തത്തില്ല. ഇത് നമ്മുടെ ഗ്യാരണ്ടി. അപ്പം നേരെ തിയേറ്ററിൽ പോവാം. ബൈ.